നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഏകദേശം നമ്മൾ ഒരു 7-8 മണിക്കൂറോളം ഉറങ്ങും അല്ലേ? ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ മൈൻഡിനെ ട്യൂൺ ചെയ്ത് മൈൻഡിനെ കറക്റ്റായിട്ടുള്ള ആ വൈബ്രേഷൻ ഫ്രീക്വൻസി നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ വളരെ വേഗം manifest ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെയാണ്? രാവിലെ നമ്മൾ ഓരോ ടെക്നിക്കുകൾ ചെയ്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന മുന്നേ നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ ഫ്രീക്വൻസിയിൽ അതിൻ്റെ ആ ഒരു വൈബ്രേഷനിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ സീരിയസ്ലി പറയുന്നു, വളരെ വേഗം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ manifest ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയാം, നമുക്ക് രണ്ട് തരം മൈൻഡുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും. ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ഏത് തരം കാര്യങ്ങളാണ് കൊടുക്കുന്നത്, ഏത് തരം ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ആണ് കൊടുക്കുന്നത്, അതായിരിക്കും നമ്മുടെ മാനിഫെസ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്ന മുന്നേ ആയിട്ട് നിങ്ങൾക്കറിയാം, ഉറക്കമെന്ന് പറയുന്നത് അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്. Because നമ്മുടെ ഡേ മുഴുവനും നമ്മൾ ഒരുപാട് അധ്വാനിക്കുക അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ക്ഷീണിച്ചിട്ട് വന്ന് കിടക്കുമ്പോൾ ആ ഒരു സ്ലീപ്പ് സൈക്കിൾ നമ്മുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പോൾ ആ സ്ലീപ്പ് സൈക്കിളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങാനായിട്ട് നമ്മൾ വഴുതി വീഴുന്ന തൊട്ട് മുന്നേ ആയിട്ട് സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈമിങ്ങാണ് ഈ ഒരു സ്ലീപ്പിലേക്ക് വീഴുന്നൊരു ടൈം. ഈ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ സബ് കോൺഷ്യസ് മൈൻഡിനെ പ്രോഗ്രാം ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. എന്നും പോസിറ്റീവായിട്ട് നിലനിൽക്കാനുള്ള മോട്ടിവേഷൻസ് കൊടുക്കുന്നുണ്ട്. എല്ലാ ആഴ്ചകളിലും നമുക്ക് ഫ്രീ സെഷൻസ് ഉണ്ട്. ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള അവസരമുണ്ട്. എന്നും പോസിറ്റീവായിട്ട് നിലനിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ ഇന്ന് വരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. ഇനിയും ഇനിയും സപ്പോർട്ട് തരിക. Thank you so much. നമ്മൾ സൂചിപ്പിച്ചത്, നമ്മൾ ഉറങ്ങാൻ പോകുന്ന മുന്നേ ആയിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ എങ്ങനെ നമുക്ക് പ്രോഗ്രാം ചെയ്താൽ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ manifestation കുറച്ചും കൂടെ നന്നായിട്ട് പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടികളെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കുട്ടികളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കും, അല്ലെങ്കിൽ അവർ ആഗ്രഹങ്ങൾ പെട്ടെന്ന് അവർ manifest ചെയ്തെടുക്കും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരാണെങ്കിൽ ഈ ഉറങ്ങാൻ പോകുന്ന തൊട്ട് മുന്നേ ആയിട്ട് ഇതിനെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കും. നമ്മൾ മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ. അവർ നന്നായിട്ട് ചിന്തിച്ചിട്ട് അവർ ചിന്തിക്കുന്ന രീതി എന്ന് പറയുന്നത്, അവർക്ക് ആ സംഭവം ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഉണ്ടായിരിക്കുന്ന സമയത്തിലുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ്, അവർക്ക് ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ഒന്നും അറിയില്ല, പക്ഷേ അവർക്ക് ഓൾറെഡി അറിയാം ആ ഒരു വസ്തു ഇന്നെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും ഞാൻ അതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നത്, എങ്ങനെയായിരിക്കും ഞാൻ ആ ഒരു കളിപ്പാട്ടത്തിൽ കളിക്കുന്നത്, ആ ടോയിൽ ഞാൻ എങ്ങനെയാണ് കളിക്കുന്നത്. അവർ നന്നായിട്ട് അത് വിഷ്വലൈസ് ചെയ്യും.
ആ വിഷ്വലൈസേഷനിലൂടെയാണ് അവരെന്ത് ചെയ്യുന്നത്, പതുക്കെ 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 ഉറക്കത്തിലേക്ക് അങ്ങ് വീഴുന്നത്. മനസ്സിലാക്കേണ്ടത്, അവരറിഞ്ഞോ അറിയാതെയോ ആ ഒരു മാനിഫെസ്റ്റേഷനിലേക്ക് ഇറങ്ങി നിന്ന് സ്വപ്നം, കുറച്ചുകൂടെ വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ആ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ചായിരിക്കും അവർ സ്വപ്നവും കാണുന്നത്. ഓരോ സമയവും നമ്മൾ ആ ഒരു ഫ്രീക്വൻസിയിലൂടെ കടന്നു പോകുമ്പം, എവിടെ നമുക്കത് ഓൾറെഡി ഉണ്ട് എന്ന തരത്തിലുള്ള ഫ്രീക്വൻസിയിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു തീറ്റ വേവിലൂടെ നമ്മുടെ ബ്രെയിനിലെ തീറ്റ വേവിലൂടെ കടത്തി വിടുമ്പോൾ നമ്മൾ രാവിലെ ഇരുന്ന് ഓരോ കാര്യവും manifest ചെയ്യാൻ വേണ്ടിയിട്ട് വിഷ്വലൈസേഷനും അഫർമേഷനും അല്ലെങ്കിൽ റൈറ്റിംഗ് പരിപാടിയും ചെയ്യുന്നതിനേക്കാളും എത്രയോ മോർ ബെറ്ററാണ് നമ്മൾ ഈ ഉറങ്ങാൻ പോകുന്ന മുന്നേ ആയിട്ടുള്ള ആ ഒരു തീറ്റ വേവിലൂടെ ഇറങ്ങിപ്പോകുന്നത്. സീരിയസ്ലി പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് വേണോ എന്ത് ചെയ്യാം, സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു സർട്ടൻ പീരീഡ് എന്ന് പറയുന്നത്. ആ സമയത്ത് പ്രപഞ്ചത്തിനോട് നിങ്ങൾക്ക് എന്ത് വേണോ ചോദിക്കാം, എന്തും. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന മുന്നേ ആയിട്ട് അരമണിക്കൂറെങ്കിലും, മിനിമം അരമണിക്കൂറെങ്കിലും ടെക്നോളജീസ്, ഫോണ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. സ്ക്രീനിങ് കാണുന്ന കാര്യങ്ങൾ അതൊക്കെ മാറ്റി വയ്ക്കുക, അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും. കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ ടെക്നോളജി ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോവില്ല, ബട്ട് അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കിടക്കുന്ന സമയത്ത് ഒരു 5 തവണയെങ്കിലും breathe in and breathe out എന്ന ഒരു ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. എന്തിനാ? നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ശാന്തമാക്കാൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രെയിൻ വേവ്സ് ഒക്കെ വളരെ ശാന്തമാവും. മൂന്നാമത്തെ പോയിന്റ് പറയുന്നത്, നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവില്ലല്ലോ, ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ ഒന്നുകിൽ സ്ക്രിപ്റ്റ്, അല്ലെങ്കിൽ ഒരു വിഷൻ ബോർഡ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ഏതെങ്കിലും പിക്ചർ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു വോയിസ്, എന്തെങ്കിലും ഒരു സംഭവം നന്നായിട്ട് കേൾക്കുകയോ കാണുകയോ ചെയ്യുക. എന്നിട്ട് വിട്ടുകൊടുക്കരുത്. അത് ആ ഒരു സംഭവത്തെ നമ്മൾ ക്യാരി ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ഉറങ്ങേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങളെ മുന്നിൽ ഉള്ളതുപോലെ, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ക്യാരി ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ കിടന്ന് ഉറങ്ങാനായിട്ടുള്ള പ്രോസസ്സിലേക്ക് പോകേണ്ടത്. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു വരികയാണെങ്കിൽ നിങ്ങളറിയാതെ ഉറക്കത്തിലേക്ക് അങ്ങ് വീഴും. അപ്പോൾ ഉറങ്ങണ ആ സമയത്തുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ പുറത്തേക്ക് വിടുന്ന ആ വൈബ്രേഷൻ ആ ഉറക്കത്തിലൂടെ തന്നെ എത്ര നേരം നിങ്ങൾ അതിൽ നിൽക്കുന്നുണ്ടോ അതിനനുസരിച്ച് മണിക്കൂറുകളോളം ആ ഒരു ഫ്രീക്വൻസിയിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. സോ മനസ്സിലാക്കുക, You will not attract what you want, you will attract what you are. ഒരിക്കലും നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അതല്ല അട്രാക്ട് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എന്താണോ അതാണ് അട്രാക്ട് ചെയ്യുന്നത്. അപ്പം എത്രത്തോളം മണിക്കൂറോളം നിങ്ങൾ അതിൽ നിൽക്കുന്നുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യും, മാറ്റം ഉണ്ടാവും. പിന്നെ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ഇതിനെപ്പറ്റി ചിന്തിക്കരുത്. ചിന്തിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ എനിക്കത് കിട്ടുമോ ഇല്ലേ, അതിന് നടക്കുമോ, ഇന്നലെ ഞാൻ നല്ല സ്വപ്നം കണ്ടായിരുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ പറയുണ്ടാവും. സോ ആ തരത്തിലൊരു സംഭവം വേണ്ട. ജസ്റ്റ് let it go, വിട്ടുകൊടുക്കുക പ്രപഞ്ചത്തിലേക്ക്. ഓക്കെ, പക്ഷെ നിരീക്ഷിക്കുക. നിങ്ങൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ പ്രസൻറ്റ് മൂമെൻറ്റിലായിരിക്കുക, നിങ്ങളിലേക്ക് വരുന്ന ആൾക്കാരെ മനസ്സിലാക്കുക, നിങ്ങളിലേക്ക് വരുന്ന സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, ഇതൊക്കെ നിരീക്ഷിക്കുക. നിങ്ങൾ എന്താണോ ആവശ്യപ്പെട്ടിരുന്നത് അതിനുള്ള കാര്യങ്ങളൊക്കെ പ്രപഞ്ചം തന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യണം? നല്ലപോലെ ലിവ് ഇൻ the പ്രസൻറ്റിൽ നിന്നുകൊണ്ട് നിരീക്ഷിക്കുക. നിങ്ങൾ ഇന്ന് രാവിലെ ചെയ്യുന്ന ഒരു പ്രോസസ്സിനേക്കാളും ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് ബെനിഫിറ്റ്സ് കിട്ടുന്നത് രാത്രി നിങ്ങൾ ഈ പ്രോസസ്സ് ചെയ്യുമ്പോഴായിരിക്കും. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോസസ്സാണ്. സോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എല്ലാവർക്കും സമ്പദ് സമൃദ്ധി, ഐശ്വര്യം, ആരോഗ്യം ഒക്കെ ഉണ്ടാവട്ടെ. Thank you.